ശബരിമല നീലിമല പരമ്പരാഗത പാതയുടെ അശാസ്ത്രീയ നിർമ്മാണത്തെ തുടർന്ന് ഭക്തർ തെന്നി വീഴുന്നത് പതിവാകുന്നു. കരിങ്കൽ പാളികൾ അശാസ്ത്രീയമായി പാകിയതാണ് നീലിമല പാതയിൽ വഴുക്കൽ കൂടുതലാകാൻ കാരണമായത്. അപകട ഭീഷണി ഉണ്ടായിരുന്നിട്ടും സ്വാമി അയ്യപ്പൻ റോഡിലേക്ക് ഭക്തരെ വഴിതിരിച്ചുവിടാനുള്ള നടപടി പോലീസ് സ്വീകരിക്കുന്നില്ല എന്നും ആക്ഷേപമുണ്ട്.
നീലിമലപ്പാതയിൽ ഭക്തർ തെന്നി വീഴുന്നത് പതിവായിരിക്കുകയാണ്. കുംഭമാസ പൂജകൾക്കായി നട തുറന്നപ്പോൾ തന്നെ ഈ പ്രശ്നം ഭക്തർ നേരിട്ടു തുടങ്ങി. മഴയുള്ള സമയത്താണ് അപകട സാധ്യത ഏറുന്നത്. കേന്ദ്ര സർക്കാരിന്റെ പ്രസാദം ഫണ്ടിലൂടെ 12 കോടി രൂപ ചെലവഴിച്ചാണ് നീലിമല പരമ്പരാഗത പാതയുടെ പുനർനിർമ്മാണം നടത്തിയത്. വ്യാപകമായി കരിങ്കൽ പാളികൾ പാകിയായിരുന്നു നിർമ്മാണം. മഴ തുടങ്ങിയതോടെ പാകിയ കരിങ്കൽ പാളികൾ പായൽ പിടിച്ചു. ഇതാണിപ്പോൾ തീർത്ഥാടകർക്ക് ഭീഷണിയായിരിക്കുന്നത്. കഴിഞ്ഞ 2 മാസപൂജാ നാളുകളിൽ ധാരാളം ഭക്തരാണ് ഈ ഭാഗങ്ങളിൽ തെന്നി വീണത്. ഭക്തർ വീണ് പരിക്കേൽക്കുമ്പോൾ നീലിമല പരമ്പരാഗത പാത അടയ്ക്കാറാണ് പതിവ്. ഇത്തവണയും ഈ പാത അടച്ചു സ്വാമി അയ്യപ്പൻ റോഡ് വഴിയാണ് ഭക്തരെ കടത്തിവിട്ടത്. എന്നാൽ തിരക്ക് വർദ്ധിച്ചപ്പോൾ കൂടുതൽ ഭക്തരും നീലിമല പാത വഴിയാണ് മല കയറുകയും ഇറങ്ങുകയും ചെയ്തത്. ഭക്തരെ സ്വാമി അയ്യപ്പൻ റോഡിലേക്ക് വഴിതിരിച്ചുവിടാൻ ആവശ്യമായ പോലീസ് ഉദ്യോഗസ്ഥരും ഉണ്ടായിരുന്നില്ല. ഇതോടെ നിരവധി തീർത്ഥാടകർ തെന്നി വീണു. മണ്ഡലകാലത്തിനു മുമ്പ് കരിങ്കൽ പാളികൾ നീക്കി തെന്നി വീഴാതെ പാതകൾ ഒരുക്കിയില്ലെങ്കിൽ നീലിമല വഴിയുള്ള തീർത്ഥാടനം കൂടുതൽ ദുസ്സഹമാകാനാണ് സാധ്യത. MediaOne, Pathanamthitta.